120 ലോ ഫ്‌ളോർ ഇ-ബസുകൾ നിരത്തിലിറക്കി തമിഴ്നാട് സർക്കാർ. ആദ്യഘട്ടത്തിൽ 697 കോടി രൂപ ചിലവിൽ 625 ഇ ബസ്സുകൾ പുറത്തിറക്കുന്നതിന്റെ ഭാഗമായാണ് 120 ബസ്സുകൾ ഓട്ടം തുടങ്ങിയത്. 39 പേർക്ക് യാത്ര ചെയ്യാം. ഒറ്റത്തവണ പൂർണ്ണമായി ചാർജ് ചെയ്താൽ 200 കിലോമീറ്റർ വരെ ഓടും. ബസ്സിൽ കയറാൻ റാമ്പുകൾ, വീൽചെയറിന് പ്രത്യേക ഇടം, CCTV ക്യാമറകൾ, മൊബൈൽ ചാർജിംഗ് സംവിധാനം, അടിയന്തര അലാറം, സീറ്റ് ബെൽറ്റുകൾ, സ്റ്റോപ്പുകൾ അറിയാൻ ഡിസ്പ്ലേ തുടങ്ങി ഏറ്റവും നൂതനമായ സംവിധാനങ്ങളാണ് ബസിന്റെ സവിശേഷതകൾ. 47.5 കോടി ചിലവിൽ വ്യാസർപാടിയിൽ നവീകരിച്ച ഇ ബസ് ഡിപ്പോയും ഉദ്ഘാടനം ചെയ്തു. ഇവിടെ ബസ്സുകൾക്ക് സമഗ്രമായ ചാർജിംഗ് സംവിധാനങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.